Sergio Castel Indian super league പ്രേമികൾക്കൊന്നും അത്ര വേഗത്തിൽ മറക്കാൻ പറ്റുന്ന പേരല്ല സെർജിയോ കാസ്റ്റൽ എന്ന സൂപ്പർ സ്ട്രൈക്കറുടേത്. കാരണം വന്ന് ഇറങ്ങി കുറച്ച് മത്സരങ്ങളെ കളിച്ചിട്ടുണ്ടെങ്കിൽ പോലും ആ കുറച്ച് മത്സരങ്ങൾ കൊണ്ടൊരു കിടിലൻ ഇമ്പാക്ട് ഉണ്ടാക്കിയ സ്പാനിഷ് സെൻട്രൽ ഫോർവേഡാണ് സെർജിയോ കാസ്റ്റൽ. ജംഷഡ്പൂർ എഫ് സിക്ക് വേണ്ടിയിട്ട് അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ ബി ടീമിൽ നിന്നും ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് വന്ന് വളരെ കുറച്ച് മത്സരങ്ങൾ കൊണ്ട് മാരക പെർഫോമൻസ് നടത്തിയ താരത്തിനെ പിന്നീട് ഇന്ത്യൻ സൂപ്പർ ലീഗ് ക്ലബ്ബുകൾക്ക് കണി കാണാൻ പോലും കിട്ടിയിട്ടില്ല. അദ്ദേഹം വളരെ മികച്ച രീതിയിൽ വളർന്നു വന്നു. അദ്ദേഹം വളരെ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. പിന്നീട് അദ്ദേഹം സൈപ്രസ് ക്ലബ്ബുകൾക്ക് വേണ്ടിയിട്ടും മറ്റു രാജ്യങ്ങളിലെ ലീഗുകളിലും ഒക്കെ പോയി വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ജംഷഡ്പൂരിൽ നിന്നും ലോണിലാണ് പുള്ളി ജംഷഡ്പൂരിലേക്ക് വന്നത്. അതിനുശേഷം അദ്ദേഹം ലോൺ കാലാവധി തീർന്നു അത്ലറ്റിക്കോ മാഡ്രിഡിലേക്ക് പോയി, ഇബ്സയിലേക്ക് പോയി. അങ്ങനെ സ്പാനിഷ് ക്ലബ്ബുകൾക്ക് വേണ്ടിയിട്ടും സൈപ്രസ് ക്ലബ്ബുകൾക്കും വേണ്ടിയിട്ടും എല്ലാം കളിച്ചുകൊണ്ടിരിക്കുന്ന താരം നിലവിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന താരവുമായിട്ടുള്ള കോൺട്ര ക്ലബ്ബുമായിട്ടുള്ള കോൺട്രാക്ട് അവസാനിപ്പിക്കുന്ന സാഹചര്യത്തിൽ ഒരു നാലോളം ഇന്ത്യൻ ക്ലബ്ബുകൾ സെർജിയോ കാസ്റ്റൽ എന്ന സ്പാനിഷ് സ്ട്രൈക്കർക്ക് വേണ്ടിയിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട് എന്ന് നിങ്ങളുടെ എല്ലാം വിശ്വസ്ത സോഴ്സ് ആയിട്ടുള്ള മാർക്കസ് മർഗുലോ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പം മാർക്കസ് മർഗുലോയുടെ റിപ്പോർട്ട് അനുസരിച്ച് സെർജിയോ കാസ്റ്റൽ എന്ന സ്പാനിഷ് സൂപ്പർ സെന്റർ ഫോർവേഡിനെ സ്വന്തമാക്കാൻ നാലോളം ഇന്ത്യൻ സൂപ്പർ ലീഗ് ക്ലബ്ബുകൾ മത്സരിക്കുന്നുവെന്നാണ് അറിയാൻ കഴിയുന്നത്. ആരൊക്കെയാണ് എന്തൊക്കെയാണ് എന്നൊന്നും അറിയില്ല. അപ്പം സെർജിയോ കാസ്റ്റലിന് വേണ്ടി മത്സരം ശക്തമാണ്.